എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കനക പൂജാമുറി പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് ആദർശ് വരുന്നത്. എന്നിട്ട് ചോദിക്കും, അമ്മയെന്ന് വിളിക്കുമ്പോൾ പുറത്തേക്ക് ഇറങ്ങി ചെല്ലും. അന്നേരം ചോദിക്കുന്നുണ്ട്, നയനെ എങ്ങോട്ടാണ് പോയെന്ന് അമ്മയ്ക്കറിയാമോ എന്ന്. അപ്പോൾ ചോദിക്കുമ്പോൾ ഇല്ല, എന്നോട് പറഞ്ഞില്ല, മോനോട് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പം അല്ല, അവളെല്ലാ കാര്യവും എന്നോട് ഡിസ്കസ് ചെയ്യാറില്ലല്ലോ, എല്ലാം അമ്മയോടല്ലേ പറയാറുള്ളത്, അതുകൊണ്ടാണ് ചോദിച്ചത് എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, അങ്ങനെയല്ല, മോനോട് എല്ലാ കാര്യവും തുറന്നു പറയാൻ അവൾക്ക് പറ്റണം, അങ്ങനെ വേണം ഭാര്യയും ഭർത്താവും ആയാൽ എന്ന് പറയുമ്പം അമ്മയുടെ മോൾ ആ രീതിയിലൊന്നും ഉയർന്നിട്ടില്ല എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, അവൾ അങ്ങനെ ഉയർന്നിട്ടില്ല എങ്കിൽ മോനാണ് ഉയർത്തിയെടുക്കേണ്ടത് എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അവളെവിടെ പോയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ മുത്തശ്ശനും മുത്തശ്ശിയും ചോദിക്കുമ്പം അതിനൊരു മറുപടി പറയാനുള്ളൂ, അതുകൊണ്ട് ചോദിച്ചതാന്ന് പറയും. അപ്പോൾ കനക ചോദിക്കുന്നുണ്ട്, മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടിയാണോ മോൻ ജീവിക്കുന്നതും ഭാര്യയെ സ്നേഹിക്കുന്നതും ഒക്കെ എന്ന് ചോദിക്കും. അന്നേരം പറയും, അങ്ങനെയല്ല, പക്ഷേ മുത്തശ്ശൻ്റെ ആരോഗ്യം എനിക്ക് പ്രധാനമാണ്, അതുകൊണ്ട് ഞാൻ പലതും അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയും, അവൾ വീട്ടിലോട്ടാണോ പോയത് എന്ന് എനിക്കറിയത്തില്ല, ഇതിനു മുമ്പ് അവൾ വീട്ടിൽ പോയി നിന്നപ്പോഴും ഞാൻ പോയാണ് വിളിച്ചുകൊണ്ട് വന്നത്, അവൾ ഇങ്ങോട്ട് വരുമല്ലായിരുന്നു, അതും അതുപോലെ പലതും ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്, ഭൂമിയോളം താഴുന്നുണ്ട്, അതൊന്നും അവൾക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയും. അന്നേരം കനക പറയും, അതൊക്കെ നല്ല കാര്യമല്ലേ, ഭാര്യമാർ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ കൂടെ പോവുകയും അവിടെ രണ്ട് ദിവസം നിൽക്കുകയും ഒക്കെ ചെയ്യണം, അങ്ങനെയാകുമ്പോഴല്ലേ ബന്ധത്തിനൊരു ബലം വരുവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയും. അന്നേരം ആദർശ് ചോദിക്കുകയാണ്, അവളെവിടെ പോയതാണെന്നൊന്ന് അമ്മ വിളിച്ചു നോക്കിയാവോ എന്ന്. അന്നേരം കനക ചോദിക്കും, അതെന്താ മോനെ വിളിച്ചാലോ, മോനൊന്ന് വിളിച്ചു നോക്കിയേ എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അല്ല വിളിക്കുന്നതുകൊണ്ട് കുഴപ്പമുള്ളതുകൊണ്ടൊന്നുമല്ല, പിന്നെ അവളെന്നോട് പറയാതെ പോയത് കൊണ്ടൊരു മടി, അത്രയേ ഉള്ളൂ, ഇനിയിപ്പോൾ വിളിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല, എന്നാൽ ഞാൻ തന്നെ വിളിച്ചോളാം എന്ന് പറഞ്ഞാൽ ആദർശ് അങ്ങ് പോകുമ്പം കനക ഓർക്കുവാണ്, ആകപ്പാടെ ടെൻഷനിലാണെന്നാണ് തോന്നുന്നത്, പാവം മോൻ എന്നൊക്കെ ഓർക്കുന്നുണ്ട്. പിന്നീട് ഗോവിന്ദനെ കാണിക്കുന്നത്, ഗോവിന്ദൻ പത്രമൊക്കെ വായിച്ചിങ്ങനെ ഇരിക്കുന്നതേക്ക് നന്ദു ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ എവിടെ പോവാണെന്ന് ചോദിക്കുമ്പോൾ പുറത്തുനിന്ന് പോയിട്ട് വരാച്ചാ എന്ന് പറയും. അന്നേരം പുറത്തേക്ക് എന്തിനാണ് പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, എന്നോട് നയനേച്ചി പുറത്തോട്ട് ചെല്ലാൻ പറഞ്ഞു, വീട്ടിൽ വെച്ച് കാണണ്ട പുറത്ത് വെച്ച് കാണാമെന്നാണ് പറഞ്ഞത് എന്ന് പറയുമ്പം ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, നയനെ കാണാൻ വേണ്ടി തന്നെയല്ലേ പോകുന്നത്, വേറെ ആരെയും അല്ലല്ലോ എന്ന് ചോദിക്കുമ്പം നന്ദു പറയും, അച്ഛൻ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അച്ഛൻ എൻ്റെ കൂടെ പോരെ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് പറയും. അന്നേരം പറയും, എനിക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല, ആവശ്യമില്ലാത്ത സീരിയ രീതിയിലുള്ള കാര്യങ്ങളൊന്നും ഇനി കാണാൻ ഇട വരരുത്, അതുകൊണ്ട് പറഞ്ഞതാ എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, അച്ഛനൊരു കാര്യം ചെയ്യ്, നയനേച്ചി ഒന്ന് വിളിച്ചു നോക്കിയേ, അന്നേരം അച്ഛന് കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ, എന്നിട്ട് ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇനിയിപ്പം നയന എന്തിനാ മോളെ കാണാൻ പറഞ്ഞത് എന്ന് അറിയാവോ എന്ന് ചോദിക്കും. അന്നേരം ഇല്ല എന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്, ഇവിടെ വന്നപ്പോൾ ആകെ വിഷമിച്ചാണ് പോയത്, ചായ പോലും കുടിക്കാതെ, ഇനിയിപ്പോൾ ഇതെല്ലാം അറിഞ്ഞിട്ടാണോ എന്ന് അറിയത്തില്ല എന്ന് പറയും. അപ്പോൾ നന്ദു ചോദിക്കുന്നുണ്ട്, ഞാനും അനിയും തമ്മിലുള്ള പ്രശ്നം അച്ഛൻ ഞാൻ നയനേച്ചിയോട് പറഞ്ഞായിരുന്നു എന്ന്. അന്നേരം ഗോവിന്ദൻ പറയും, ഇല്ല ഞാൻ പറഞ്ഞില്ല, പലതവണ പറയണം എന്ന് ഞാൻ കരുതിയതാണ്, പക്ഷേ ഫോൺ വിളിക്കുമ്പോഴൊക്കെ കനക പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല, പറയണ്ട എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഇനിയിപ്പം നയനമോൾ എന്തിനാ കാണാൻ പറയുന്നത് എന്ന് നിങ്ങൾ രണ്ടുപേരൂടെ കണ്ടു കഴിയുമ്പോൾ അറിയാലോ, ഏതായാലും മോള് പോയിട്ട് വാ എന്ന് പറഞ്ഞ് നന്ദുവിനെ പറഞ്ഞു വിടുവാണ് ഗോവിന്ദൻ.
ഈ സമയം നയന പാർക്കിൽ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അങ്ങോട്ട് നന്ദു ചെല്ലുമ്പോഴേക്കും ഇങ്ങനെ നോക്കി നിൽക്കുമല്ലേ. അന്നേരം ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്തിനാ എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് എന്ന് ചോദിക്കും. അപ്പം നയന പറയുന്നുണ്ട്, മോളെ എല്ലാ കാര്യവും എന്നോട് ഷെയർ ചെയ്യുമായിരുന്നു, പക്ഷേ എന്നോട് ഇപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാറില്ല, അതെന്താ മോളെ എന്ന് ചോദിക്കും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ അനിതി ആരാന്ന്. അന്തൊക്കെ ഒരു വിഷമമാട്ടോ നന്ദുവിന്. അന്നേരം അതാരാണ് എന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് നിന്നോട് സംസാരിക്കാൻ വേണ്ടി, എന്തിനാ മോളെ ഇതൊക്കെ എന്നോട് മറച്ചു വെച്ചത് എന്ന് ചോദിക്കും. അതൊക്കെ നന്ദുവിനാകെ വിഷമമാട്ടോ. അന്നേരം പറയുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ വെറും ഒരു സൗഹൃദവും അതുകൊണ്ടുള്ള സ്നേഹമാണ് എന്ന് മാത്രമാണ് ഞാൻ കരുതിയിരുന്നത്, അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ അതിനെപ്പറ്റി ഒന്നും ചോദിക്കാണ്ടിരുന്നത്, പക്ഷേ ഇങ്ങനെയൊരു കാര്യം നിങ്ങളിൽ നിന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് നയന പറയുവാണ്. അന്നേരം നന്ദുവിനാകെ വിഷമമാട്ടോ. എന്നിട്ട് ചോ നയന ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ തമ്മിലുള്ള ബന്ധം ശരിക്കും എന്താ എന്നിങ്ങനെ ചോദിക്കും. അപ്പം നന്ദു പറയുന്നുണ്ട്, അനിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, അനാമികയുള്ള അനാമികയുമായിട്ടുള്ള വിവാഹത്തിന് അവന് താല്പര്യമില്ല, അത് മുടക്കി എന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞാൽ അവൻ നടക്കുന്നത് എന്ന് പറയും. എന്തെങ്കിലും നയന പറയുന്നുണ്ട്, മോളെ നീ എന്താ ഈ പറയുന്നത്, അവിടെയുള്ള ചേച്ചിയുടെ ജീവിതം എന്താണെന്ന് നിനക്കറിയാവോ എന്ന് ചോദിക്കും. അന്നേരം നയന ചോദിക്കുന്ന നന്ദു ചോദിക്കുന്നുണ്ട്, അതെന്താ ചേച്ചി ആദർശേട്ടന് ഒരുപാട് ഇഷ്ടമല്ലേ ചേച്ചീനെ എന്ന് ചോദിക്കും. അന്നേരം നയന മനസ്സിലോർക്കുന്നുണ്ട്, ഇവളുടെ മനസ്സ് മാറ്റാൻ ആദർശേട്ടനെ എന്നെ ഒട്ടും ഇഷ്ടമല്ല എന്ന് തന്നെ പറഞ്ഞേക്കാം എന്നാണ് മനസ്സുകൊണ്ട് തീരുമാനിച്ചിട്ട് പറയുവാണ്, ആദർശേട്ടനോട് എന്നോട് വലിയ സ്നേഹമൊന്നുമില്ല, ഞാൻ അങ്ങോട്ട് എങ്ങനെയാണ് വിവാഹം കഴിച്ച് ചെന്നത് എന്ന് മോൾക്കറിയാലോ, അന്ന് തൊട്ടുള്ള വെറുപ്പ് ഇപ്പോഴും ഉണ്ട് എന്ന് പറയും. അപ്പം നന്ദു ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തിനാ ചേച്ചി വീട്ടിൽ വന്ന് നിന്നപ്പം ആദർശേട്ടൻ വന്ന് വിളിച്ചുകൊണ്ട് പോയത്? അപ്പം ഞാൻ കരുതിയത് ആദർശേട്ടന് ചേച്ചിയോട് ഒത്തിരി ഇഷ്ടമുണ്ടെന്നാണ് കരുതിയത് എന്ന് പറയും. അപ്പം നയന പറയുന്നുണ്ട്, അങ്ങനെ എന്നെ കൂട്ടിക്കൊണ്ട് പോയത് അവിടെയുള്ള മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടിയാണ്, അവരുടെ സന്തോഷമാണ് ആദർശേട്ടന് മുഖ്യം, അതുകൊണ്ട് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട് അവരുടെ ജീവിതകാലം മാത്രം, അവർ ജീവിച്ചിരിക്കുന്ന അത്രയും കാലം മാത്രമേ എനിക്കവിടെ കഴിയാൻ പറ്റുള്ളൂ, അത് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങിക്കോണം എന്ന് എന്നോട് വാക്ക് മേടിച്ചിട്ടുണ്ട് എന്ന് പറയും. അപ്പം നന്ദു ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഒരു വാക്ക് കൊടുത്തിട്ട് അവിടെ കടിച്ചു തൂങ്ങി കിടക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കും. അപ്പോഴത്തേക്ക് നയന പറയുവാണേ, അങ്ങനെ ഞാൻ ചെയ്യും, കാരണം ഞാൻ എൻ്റെ ജീവിതത്തേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് എന്നെ സ്നേഹിക്കുന്നവരുടെ ജീവിതത്തിനാണ്, അങ്ങനെയുള്ള എന്നോടാണ് മോള് നവ്യ നവ്യേച്ചിയെ പോലെ തന്നെ ഇതുപോലൊരു സ്വാർത്ഥത കാണിച്ചത് എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, നവ്യേച്ചിയുടെ ജീവിതത്തിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, മോക്കതൊന്നും അറിയത്തില്ലല്ലോ, ഏത് നിമിഷം വേണേലും ആ വീടിൻ്റെ പടി ഇറങ്ങേണ്ടി വരും ഞങ്ങൾക്ക് രണ്ടുപേർക്കും, ആ ഒരവസ്ഥയിലേക്കാണ് മോളും വരാൻ നോക്കുന്നത്, ഇത് ശരിയാണെന്ന് മോൾക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, നിങ്ങളുടെയൊക്കെ ജീവിതം ഇങ്ങനെയാണ് എന്ന് എനിക്കറിയത്തില്ലായിരുന്നു ചേച്ചി, ഇത് എന്നോട് നേരത്തെ പറഞ്ഞായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു എന്ന് പറയും. അപ്പം നയന പറയുന്നുണ്ട്, മോളും മോളുടെ മനസ്സിലുള്ളത് എന്നോട് പറഞ്ഞില്ലായിരുന്നല്ലോ, അതുകൊണ്ടല്ലേ ഇത്രയും പ്രശ്നമായത്, അതുകൊണ്ട് ഇങ്ങനെ എല്ലാവരുടെയും വെറുപ്പ് സമ്പാദിച്ച് അങ്ങനെ അങ്ങോട്ട് വരണോ എന്ന് മോള് തന്നെ ഒന്ന് ഓർത്തു നോക്കുക എന്ന് പറയും. എന്നിട്ട് നയന നന്ദുവിനോട് പറയുന്നുണ്ട്, ഇനി ഒരിക്കലും മോള് അനിയെ കാണരുത്, അവനോട് ഫോണിൽ പോലും സംസാരിക്കണ്ട, ഇനി അനി നിന്നെ കാണാൻ വരുവാണെങ്കിൽ തന്നെ ശക്തമായി മോള് അതിനെ എതിർക്കണം, ഒരു ഫ്രണ്ടായിട്ട് മാത്രമേ അനിയെ കണ്ടിട്ടുള്ളൂ എന്ന് മോള് മനസ്സ് തുറന്ന് അവനോട് പറയണം, അങ്ങനെ ചെയ്യണം എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, അതുപോലെ തന്നെ മോള് അനിയെ മറക്കണം, പെട്ടെന്നൊന്നും സ്നേഹിച്ച പുരുഷനെ മറക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം, പക്ഷേ പയ്യെ പയ്യെ അനിയെ മനസ്സിൽ നിന്ന് മോള് മാറ്റണം എന്നിങ്ങനെ പറയുവാണ്. അന്നേരം നന്ദു പറയുന്നുണ്ട്, ചേച്ചിയുടെ ജീവിതത്തെക്കുറിച്ചൊന്നും എനിക്കറിയില്ലായിരുന്നു, അങ്ങനെയായിരുന്നെങ്കിൽ ഞാൻ ഈ ഒരു അവസ്ഥയിലേക്ക് പോകില്ലായിരുന്നു. അതുകൊണ്ട് അനിയോടുള്ള സ്നേഹം എനിക്ക് പെട്ടെന്നൊന്നും മറക്കാൻ പറ്റില്ല, പക്ഷേ പയ്യെ പയ്യെ ഞാൻ മാറ്റിയെടുത്തോളാം, അനിയെ കാണാതെ മാറി നിന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ സങ്കടപ്പെട്ട് രണ്ടുപേരൂടെ കെട്ടിപ്പിടിച്ച് കരയുന്നൊക്കെയുണ്ട്. പിന്നെ കാണിക്കുന്ന അനിയും അനാമികയും കൂടെ കാണും കേട്ടോ. അനിക്ക് ദേഷ്യം വന്നു അനാമിക വീട്ടിലോട്ട് വന്ന് കനകയോട് അങ്ങനെയൊക്കെ പറഞ്ഞത്. അന്നേരം ചോദിക്കുന്നുണ്ട്, എന്ത് അർത്ഥത്തിലാണ്, എന്തിൻ്റെ പേരിലാണ് നീ അങ്ങോട്ട് വന്ന ഏട്ടത്തിയുടെ അമ്മയോട് ആ രീതിയിൽ സംസാരിച്ചത് എന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഞാൻ അനാവശ്യമൊന്നും പറയ പറഞ്ഞില്ല, വേണ്ടത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, പിന്നെ ഞാൻ അവരെ കാണാനൊന്നും അല്ല വന്നത്, മുത്തശ്ശനെ കാണാനാണ് എന്ന് പറയും. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, അതെന്തിനിപ്പം മുത്തശ്ശനെ കാണുന്നത്, നമ്മൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നമ്മളല്ലേ പറഞ്ഞു തീർക്കേണ്ടത്, അല്ലാതെ മുത്തശ്ശനെ വന്ന് കാണുവാണോ ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയുന്നുണ്ട്, വിവാഹം ഉറപ്പിച്ചു, വിവാഹം വിളിച്ചു, ഇനി അടുത്ത് തന്നെ വിവാഹം നടക്കും, എന്നിട്ടും നിനക്ക് എന്നെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, നീ നന്ദുവിൻ്റെ പുറകെ നടക്കുമല്ലേ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുക. അപ്പം അനി പറയുന്നുണ്ട്, നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞു ഞാനും നന്ദുവും തമ്മിൽ വേറെ ബന്ധങ്ങളൊന്നുമില്ല എന്ന്, പിന്നെ നിനക്ക് എന്താ പ്രശ്നം എന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയുന്നുണ്ട്, വിവാഹം കഴിക്കുന്ന പെൺകുട്ടിക്ക് വേറൊരാളെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ അവരെ പിന്നെ കാണാൻ പോകരുത്, അല്ലാതെ വിവാഹം കഴിക്കുന്ന പെൺകുട്ടിയെ മാറ്റി നിർത്തി അവരുടെ പുറകെ പോവുകയല്ല ചെയ്യേണ്ടത് എന്ന് പറയുമ്പം അനി ചോദിക്കുന്നുണ്ട്, നിന്നെ വിവാഹം കഴിക്കുന്നു എന്ന് വെച്ച് എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനെ എല്ലാം വേണ്ടാന്ന് വെക്കാൻ പറ്റുമോ, അതൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, വിവാഹത്തിന് മുമ്പ് ഇതുപോലെ പൊട്ടലും ചീറ്റലും ഒക്കെയാണ്, പിന്നെ എങ്ങനെയാണ് വിവാഹബന്ധം ആയി കഴിഞ്ഞാൽ മുന്നോട്ട് പോകുന്നത്? അപ്പം വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാലും നീ എന്നെയും നന്ദുവിനെയും പറ്റി ഓരോന്ന് പറഞ്ഞുണ്ടാക്കിയല്ലേ, അതിൽ ഭേദം ഈ വിവാഹം നടക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പറയും. എന്തേക്കും അനാമിക പറയുന്നുണ്ട്, ഏതായാലും നിൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ നീ എന്നോട് തുറന്നു പറഞ്ഞല്ലോ, നല്ല കാര്യം. ഏതായാലും ഈ വിവാഹം ഉറപ്പിച്ചത് എൻ്റെ അച്ഛനും അമ്മയും നിൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ, അതുകൊണ്ട് ഈ വിവാഹം വേണ്ടെന്ന് വെക്കുവാണെങ്കിൽ എല്ലാ കാര്യങ്ങളും അവരും അറിയണം, ഇനി എന്താ ചെയ്യേണ്ടത് എന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക ദേഷ്യപ്പെട്ട് അങ്ങ് പോവാം. അന്നേരം അനി ഓർക്കുന്നുണ്ട്, ഈശ്വര, ഇനി ഇവൾ ഇവിടുന്ന് പോയിട്ട് മുത്തശ്ശനെ പോയി കാണുമോ, പുറകിൽ നിന്ന് ഇനി വിളിച്ചാൽ ശരിയാകില്ല, ഇനിയിപ്പോൾ എന്തെങ്കിലും ആവട്ടെ, വിവാഹം മുടങ്ങുവാണെങ്കിൽ മുടങ്ങട്ടെ എന്നോർത്ത് നിൽക്കുവാണ് അനാമിക. അവിടുന്ന് തുള്ളിച്ചാടി വണ്ടിയിലിട്ട് കയറാൻ തുടങ്ങുമ്പോഴാണ് നയനെ വിളിക്കുന്നത്. എന്നിട്ട് മോളെ ഞാൻ നയനയായെന്ന് പറയുമ്പോൾ ആ എന്താ വേണ്ടേ എന്നിങ്ങനെ ദേഷ്യത്തോടെ ചോദിക്കുന്നത്. അന്നേരം പറയും, എനിക്ക് മോളെ ഒന്ന് കാണണമായിരുന്നു, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, ആ എനിക്ക് നിങ്ങളെ ഒന്ന് കാണണമെന്ന് ഓർത്ത് തന്നെ ഇരിക്കുമായിരുന്നു, എവിടെയാണ് എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പാർക്കിൻ്റെ അടുത്താന്ന് പറയുമ്പോൾ അങ്ങോട്ട് വരാമെന്ന് പറയുന്നുണ്ട് അനാമിക. അത് കഴിഞ്ഞ് ആദർശിനെ കാണിക്കുന്നു. ആദർശിനെ ഭയങ്കര ടെൻഷൻ, നയന എവിടെ പോയത് എന്നറിയത്തില്ല, വിളിക്കാനുള്ള മടി, ഇനിയിപ്പോൾ വീട്ടിൽ പോയതാണെങ്കിൽ ഇനിയും പോയി വിളിച്ചുകൊണ്ട് വരുന്നത് എങ്ങനെയാണ്, നാണക്കേടാണല്ലോ എന്നൊക്കെ ഓർക്കും. അത് കഴിഞ്ഞ് ഓർക്കുവാണ് ഗോവിന്ദനെ ഒന്ന് വിളിച്ചു നോക്കാമെന്ന്. അങ്ങനെ ഗോവിന്ദനെ വിളിക്കുവാണ്. ഗോവിന്ദനെ വിളിച്ച് ഫോൺ എടുത്ത് കഴിഞ്ഞ് ഇങ്ങനെ ചോദിക്കും, അച്ഛാ നയനെ അങ്ങോട്ട് വന്നായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അതെന്താ മോനെ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കും. അന്നേരം പറയും, ഇവിടുന്ന് പുറത്തേക്ക് പോയി അവിടെ വന്നോന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാന്ന് പറയും. അപ്പം ഗോവിന്ദൻ ചോദിക്കും, എവിടെയാണ് പോണേന്ന് പറഞ്ഞില്ലേന്ന്. അന്നേരം ഇല്ല പറഞ്ഞില്ല, എന്നെ അവൾ പോയപ്പോൾ ഞാൻ കണ്ടില്ലായിരുന്നു എന്ന് പറയുമ്പോൾ അങ്ങനെ മോള് പറയാതെ പുറത്ത് പോകുന്നതല്ലായിരുന്നല്ലോ എന്നിങ്ങനെ പറയും. അപ്പം ആദർശ് പറയുന്നുണ്ട്, ഇങ്ങനെ അടുത്ത് വല്ലതും പോയതായിരിക്കും, ചിലപ്പം പെട്ടെന്ന് തിരിച്ചു വരുമായിരിക്കും, എന്നാൽ ശരി അച്ഛാന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുക.
അങ്ങനെ ഏതായാലും നയനയുടെ അടുത്തോട്ട് അനാമിക വരുന്നു. അനാമിക വന്നു കഴിയുമ്പോഴത്തേക്കും ചോദിക്കുന്നുണ്ട്, മോളെ, മോള് വീട്ടിലോട്ട് വന്നപ്പോൾ അമ്മയല്ലേ കണ്ടായിരുന്നു കണ്ടുള്ളൂ, എന്നെ കണ്ടില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ കാണാൻ വന്നത്. മോള് വിചാരിക്കുന്നത് പോലെ അനിയും നന്ദുവും തമ്മിൽ അങ്ങനെ ഒരു ബന്ധമൊന്നും ഇല്ല എന്ന് പറയും. അന്തേക്കും അനാമിക പറയുന്നത്, അതെ എനിക്കറിയാം നിങ്ങൾ എങ്ങനെയാണ് ആ വീട്ടിലെ മരുമക്കളായത് എന്ന്, വളഞ്ഞ വഴിയിൽ കൂടിയാണ് എന്നുള്ള കഥയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേറൊരു കുടുംബത്തിൽ നിന്ന് ആ വീട്ടിലേക്ക് ഒരു പെൺകുട്ടി വരുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ടാണല്ലോ നിങ്ങളുടെ അനിയത്തിയെ തന്നെ അങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്നേരം നയന പറയുന്നുണ്ട്, ഒരിക്കലും അങ്ങനെയൊന്നും നന്ദു ചിന്തിച്ചിട്ട് പോലുമില്ല, അവർ ശരിക്കും ഒരു ഫ്രണ്ട്സ് മാത്രമാണ്. ഇനിയിപ്പം അനിയുടെ മനസ്സിൽ എന്താണ് എന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ എൻ്റെ അനിയത്തിയുടെ മനസ്സ് എനിക്കറിയാം, അവൾ അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല എന്ന് പറയും. അന്നേരം അനാമിക പറയുവാണ്, നിങ്ങളെപ്പോലെ അർഹതയില്ലാതെയല്ല ഞാൻ ആ വീട്ടിലേക്ക് വരുന്നത്. ആ വീട്ടിലേക്ക് അർഹതയുള്ളത് കൊണ്ട് തന്നെയാണ് വീട്ടിൽ വിവാഹം ആലോചിച്ച് ആ വീട്ടിലേക്ക് വരുന്നത്. അപ്പം എനിക്ക് അതിൻ്റേതായ പ്രാധാന്യം കിട്ടണം എന്നൊക്കെ പറയുക. അന്നേരം നയന പറയുന്നുണ്ട്, ശരിയാണ്, ഞങ്ങൾ അർഹതയില്ലാതെയാണ് ആ വീട്ടിൽ നിൽക്കുന്നത്. ഞങ്ങളെ ആരെയും മരുമക്കളായിട്ട് അവർ കണ്ടിട്ടുമില്ല, പലപ്പോഴും എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. ഇനി വരുന്ന മരുമോളാണ് ആ വീട്ടിലെ യഥാർത്ഥ മരുമകൾ എന്ന് എൻ്റെ അമ്മായിമ്മ പോലും പറയാറുണ്ട് എന്നൊക്കെ പറയുവാണ്. അന്നേരം അനാമിക പറയുന്നുണ്ട്, കണ്ടോ കണ്ടോ അവർ പോലും അങ്ങനെ പറഞ്ഞില്ലേ, അതുപോലെ എൻ്റെ അച്ഛനും അമ്മയും അവിടെ വന്ന് ആലോചിച്ച് അർഹതപ്പെട്ട രീതിയിൽ തന്നെയാണ് ഞാൻ ആ കുടുംബത്തിലേക്ക് കയറി വരാൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൻ്റെ ഭാഗത്തു നിന്ന് ഇതുപോലൊരു പെരുമാറ്റം ഉണ്ടായപ്പം അത് മുത്തശ്ശനെയും മുത്തശ്ശിയൊക്കെ അറിയിക്കണം എന്ന് കരുതി തന്നെ ഞാൻ അങ്ങോട്ട് വന്നത് എന്ന് പറയും. അപ്പം ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടി നയന ശ്രമിക്കുന്നു. അനാമിക വായി തോന്നിയതൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. ഇതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അങ്ങ് തീരുന്നത്.